The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അധികം വൈകാതെ അവസാനിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന നിർണായകമായ വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu റഫയിലേക്ക് കടന്നു കയറി ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നും എല്ലാ ബന്ദികളെയും തിരിച്ചെടുക്കാൻ കഴിയുമെന്നുമൊക്കെയുള്ള പ്രത്യാശ ഒരു വശത്ത് പ്രകടിപ്പിക്കുകയും റഫയിലേക്ക് എല്ലാ വിധത്തിലുമുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ സൈന്യത്തിന് ഉത്തരവ് നൽകുകയും ചെയ്തുവെങ്കിലും അത് ഇതുവരെ നടപ്പായിട്ടില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഏറ്റവും വലിയ സമ്മർദ്ദം തന്നെയാണെന്നതിൽ ഒരു സംശയവുമില്ല. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കമുണ്ടായാൽ സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും അന്താരാഷ്ട്ര സമൂഹവും ഒക്കെ അതിൽ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരും. ഒപ്പം ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ അവരുടെ കഴിവിന്റെ പരമാവധി ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തും. അതുപോലെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറിക്കൊണ്ട് റദ്വാൻ സേനയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് പോലും പ്രവചിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് സർവനാശത്തിനുള്ള ഒരു തുടക്കമെന്ന നിലയിൽ ഒരിക്കലും ഇസ്രായേൽ റഫയിലേക്ക് ആ വിചാരിച്ചതുപോലെയുള്ള ഒരു ശക്തമായ ആക്രമണം നടത്താനുള്ള സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസമായി ബെഞ്ചമിൻ netanyahu പറഞ്ഞ വാക്കുകൾ അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അതായത് റഫയിലേക്ക് കടന്നു കയറി കഴിവിന്റെ പരമാവധി എത്രത്തോളം നാശമുണ്ടാക്കാൻ കഴിയുമോ അത് മുഴുവൻ ഉണ്ടാക്കുന്ന വിധത്തിൽ ആക്രമണം നടത്തൂ എന്ന netanyahu വിന്റെ ആഹ്വാനം അത് വെറുതെ ഒന്നും സംഭവിക്കാതെ ഇരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് അങ്ങനെ ചെയ്താൽ ഇസ്രായേലിനുണ്ടാകുന്ന തിരിച്ചടി അതിഭയാനകമാകും എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും റഫയിലേക്ക് കടന്നാക്രമണം നടത്താൻ കഴിയാതെ ഇസ്രായേൽ പകച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഒന്ന് പമ്മി നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, വാഷിംഗ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഒരു റിപ്പോർട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് ഉടൻ തന്നെ വെടിനിർത്തലിനുള്ള സാധ്യതകൾ ഉണ്ട് എന്നും സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യം ഈ വെടിനിർത്തലിന് പിന്നാലെ ഒരു വർഷത്തിനുള്ളിൽ നടപ്പാകുമെന്നും അതിന് ഇസ്രായേലും സമ്മതിക്കും എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച സമയം മുതൽ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന രണ്ടു രാജ്യങ്ങളാണ് ഖത്തറും ഈജിപ്തും. അവരെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ സജീവമായി അവരിടപെടുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ഈജിപ്തിനെ സംബന്ധിച്ച് റഫ അതിർത്തിയിലാണ് ഇപ്പോൾ, അല്ലെങ്കിൽ റഫയിലാണ് ഇപ്പോൾ അഭയാർത്ഥികളുള്ളത്. ആ അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രായേൽ ഒരു വലിയ ആക്രമണം നടത്തിയാൽ സ്വാഭാവികമായും അഭയാർത്ഥികൾ ഈജിപ്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുകയും അന്താരാഷ്ട്ര സമ്മർദ്ദം അതിനുവേണ്ടി ശക്തമാവുകയും ഒരു പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഈജിപ്തിനെ ഇസ്രായേൽ ലക്ഷ്യമിടുന്ന നിലയിലേക്ക് മാറുകയും ചെയ്യുമോ എന്ന ഭീതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാഗ്രത ഈജിപ്തിന് തുടക്കം മുതലുണ്ട്. ഇസ്രായേലുമായി ഒരു സംഘർഷത്തിന് ഈജിപ്ത് പോകുന്നില്ല, എന്നാൽ ഇസ്രായേലുമായി വലിയ അടുപ്പവും കാണിക്കുന്നില്ല. മറിച്ച് ഈ പ്രശ്നം പരിഹരിക്കുക എന്ന നിലയിൽ അങ്ങനെ പശ്ചിമേഷ്യ ശാന്തമാവുക, തങ്ങൾക്ക് നേരെ പോലും ഒരു പ്രശ്നവും ഇല്ലാത്ത വിധത്തിൽ വളരെ സമാധാനപരമായി പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈജിപ്തിനെ സംബന്ധിച്ച് ഈജിപ്ത് തുടക്കം മുതൽ സ്വീകരിക്കുന്ന ഒരു നിലപാട്.
ഖത്തർ ആകട്ടെ ഇസ്ലാമിക് കോഓപ്പറേഷന്റെ യോഗത്തിലായാലും, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന ഒ ഐ സിയുടെ യോഗത്തിലായാലും അല്ലെങ്കിൽ അറബ് ലീഗിന്റെ യോഗത്തിലായാലും ഒക്കെ ഖത്തർ എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത് എപ്പോഴും പലസ്തീൻ സ്വതന്ത്രമാകണം എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഇറാൻ തീവ്രമായ നിലപാടെടുക്കുമ്പോൾ ഖത്തറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളെയൊക്കെ സംബന്ധിച്ച് അവർ പറയുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് എന്തായാലും സ്വതന്ത്ര പലസ്തീൻ എന്നുള്ള കാര്യം അംഗീകരിക്കണം ഇസ്രായേൽ, അങ്ങനെ അംഗീകരിച്ചാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ ഈ സമീപ ദിവസങ്ങളായി സൗദിയും യു എ ഇയും ഒക്കെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നുണ്ട്. അത് ആ നിലപാടെന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ നിങ്ങൾ അംഗീകരിക്കൂ, അങ്ങനെയെങ്കിൽ ഗസയെ പുനരുദ്ധരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഗസയെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ഇസ്രായേല് ഒരു സ്വതന്ത്ര രാജ്യം എന്ന നിലയിൽ ഇസ്രായേലും പ്രവർത്തിക്കുക, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി പലസ്തീനും പ്രവർത്തിക്കട്ടെ, ഈ പ്രശ്നങ്ങൾ ഇതോടുകൂടി അങ്ങനെ പരിഹരിക്കപ്പെടുമെന്നാണ് സൗദിയും യു എ ഇയും ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തിട്ടുള്ള നിലപാട്. അപ്പോ ആദ്യത്തെ ഒരു ഒരു സാഹചര്യത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ ലോകം മുഴുവൻ സമാധാനത്തിന് വേണ്ടിയുള്ള വാദങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനുള്ള പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിയ ഒരു ഇടപെടൽ തന്നെയാണ്. അതുവരെ ഇത് ഇസ്രായേലിനെ ഹമാസിനെ മാത്രം പ്രശ്നമായിരുന്നുവെങ്കിൽ ഹൂത്തികൾ ചെങ്കടൽ ഉപരോധിക്കാൻ തുടങ്ങി, കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി, കപ്പലുകൾ അത് അതുവഴി പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അത് യൂറോപ്പിനെയും അത് ലോക വിപണിയെയും ലോക സമ്പദ് വ്യവസ്ഥയെയും ബഹുരാഷ്ട്ര കമ്പനികളെയും ഒക്കെ വല്ലാതെ ബാധിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം വന്നപ്പോഴാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ സമാധാനത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അതുവരെ സമാധാനത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ ഇല്ലാതിരുന്ന എല്ലാവരും ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് കണ്ട് സമാധാനത്തിന് വേണ്ടി വലിയ തോതിൽ ശബ്ദമുയർത്തുകയാണ് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഊർജിതമായ ചർച്ചകൾ നടക്കുന്നത്. ഇപ്പൊ ഈജിപ്ത് ആയാലും ഖത്തർ ആയാലും അമേരിക്കയുമായി ചേർന്നുകൊണ്ട്, American state secretary Antony Blinken അടക്കമുള്ളവരുമായി ചേർന്നുകൊണ്ട് എങ്ങനെ ഈ വിഷയം പരിഹരിക്കാമെന്നാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെ കാലമായി ചർച്ച ചെയ്യുന്നത്. ആദ്യം ഇവർ മുന്നോട്ട് വെച്ച ഒരു നിലപാടെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ മാസം നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘമായ വെടിനിർത്തൽ, ഈ കാലയളവിൽ ബന്ദികളെ അങ്ങോട്ട് കൊടുക്കുന്നു, അതുപോലെ ഹമാസ് പറയുന്നത് പോലെ പലസ്തീനികളെ തിരിച്ച് പലസ്തീനിലേക്കും ബന്ദികൾ എന്ന നിലയിൽ ഇസ്രായേൽ പിടിച്ചു വെച്ചിട്ടുള്ളവരെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം മൂന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വീണ്ടും യുദ്ധം ആരംഭിക്കുന്ന നിലയിലേക്കുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയായിരുന്നു ആദ്യം വന്നത്. പക്ഷെ ഹമാസ് അതിനെ ശക്തമായി എതിർത്തു. ഹമാസ് അന്ന് തന്നെ പറഞ്ഞു, ഒരിക്കലും ഒരു താൽക്കാലിക വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറല്ല, അന്തിമമായ ഒരു യുദ്ധവിരാമമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ മുഴുവൻ തിരിച്ചു വിളിച്ചാൽ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ വിട്ടുതരാം, ജനിച്ച മണ്ണിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് വേണം, അതായത് സ്വതന്ത്ര പലസ്തീൻ എന്ന ഒരു എന്നൊരു ആശയം ഇസ്രായേൽ അംഗീകരിക്കണം, അങ്ങനെയെങ്കിൽ ഇനി അങ്ങോട്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഹമാസ് തുടക്കത്തിൽ പറഞ്ഞതാണ്. പക്ഷെ പിന്നീട് ഇസ്രായേൽ വീണ്ടും വീണ്ടും ഗസയിലേക്ക് ആക്രമണം കടുപ്പിക്കുകയും ഇരുപത്തി ഒമ്പതിനായിരത്തിനടുത്ത് പേർ മരിക്കുകയും ചെയ്തൊരു ഘട്ടത്തിൽ ഹമാസ് പറഞ്ഞത് ഇനി ഒരു വെടിനിർത്തലിനോ ഒരു ചർച്ചയ്ക്കോ ഞങ്ങളില്ല എന്നാണ്. എന്ന് മാത്രമല്ല, റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറി കഴിഞ്ഞാൽ ഇനി ഒരു കാരണവശാലും ഒരു ചർച്ചയും ഞങ്ങൾ നടത്തില്ല എന്നുകൂടി ഹമാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇനിയും ഇങ്ങനെ യുദ്ധം തുടർന്നുകൊണ്ട് പോയാൽ അതെല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് പതിയെ പതിയെ ഇസ്രായേലോ അല്ലെങ്കിൽ ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്നവരോ വന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പൊ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു, റഫയിലേക്ക് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ ഒരു പദ്ധതിയും ലക്ഷ്യവുമില്ലാതെ ഗസയിൽ നടത്തിയതുപോലുള്ള ഒരു ആക്രമണമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ റഫയിലേക്കെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് അമേരിക്ക തീർത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് സൗദി കനത്ത മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. സൗദിയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത് അഭേദ്യമായ ബന്ധമാണ് എന്ന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ യൂറോപ്യൻ യൂണിയനിൽ സാമ്പത്തികമായി പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പശ്ചിമേഷ്യയാണ് ഇപ്പോൾ സാമ്പത്തികമായും അതുപോലെ തന്നെ വ്യവസായപരമായും ഒക്കെ കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്ന മേഖല. അറബ് രാജ്യങ്ങൾ അടക്കം ഉൾക്കൊള്ളുന്ന പശ്ചിമേഷ്യ. അപ്പൊ പശ്ചിമേഷ്യയുമായിട്ടുള്ള ഒരു ചങ്ങാത്തം ഒഴിവാക്കുന്ന കാര്യം ഒരിക്കലും അമേരിക്കയ്ക്ക് ചിന്തിക്കാൻ കഴിയില്ല. പശ്ചിമേഷ്യയുമായിട്ടുള്ള ഒരു ബന്ധം ഉലയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ സൗദിയുടെയൊക്കെ സമ്മർദ്ദം അമേരിക്കയ്ക്ക് കൃത്യമായി ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക ഇസ്രായേലിനോട് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധം റഫയിലേക്ക് ഉണ്ടായാൽ അതിന് ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന്. ഒരുപക്ഷെ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടായിരിക്കും ഇത്രയും ശക്തമായി തന്നെ ഇസ്രായേലിനോട് ഒരു വാണിംഗ് എന്ന നിലയിൽ അമേരിക്ക ഒരു കാര്യം പറയുന്നതും. ഇസ്രായേൽ അത് നിഷേധിച്ചുവെങ്കിലും, പരസ്യമായി അത് നിഷേധിച്ചുവെങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്ക പറഞ്ഞതുപോലെ യുദ്ധത്തിലേക്ക് പോകാത്തൊരു സാഹചര്യമാണ്. ഇതിനു മുമ്പ് ലെബനനുള്ളിൽ കയറി ഞങ്ങൾ ആക്രമിക്കും, അല്ലെങ്കിൽ ഗസയുടെ അവസ്ഥയായിരിക്കും ലെബനന് എന്ന് മുമ്പ് ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായ സമയത്ത് ഇസ്രായേൽ പറഞ്ഞിരുന്നു. പക്ഷെ അതും അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് നടത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അമേരിക്ക ചില കാര്യങ്ങളിൽ നിലപാട് കടുപ്പിക്കുമ്പോൾ അത് അംഗീകരിക്കേണ്ട അല്ലെങ്കിൽ അത് അനുസരിക്കേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ വരുന്നുണ്ട്. അതുപോലൊരു സാഹചര്യമാണ് ഇപ്പോൾ റഫയുടെ കാര്യത്തിലും കാണുന്നത്. റഫയിലേക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾ എത്തും, റഫ പൂർണ്ണമായും ഞങ്ങൾ ആക്രമിക്കും, ഹമാസിനെ പൂർണ്ണമായും തകർക്കും, ഈ പറയുന്ന ഹമാസ് പൂർണ്ണമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് റഫയിലാണ് എന്നൊക്കെയായിരുന്നു ഇസ്രായേലിന്റെ കണ്ടെത്തൽ. അതായത് വടക്കൻ ഗസയിൽ ചെന്നപ്പോഴും പറഞ്ഞത് ഇവിടെ മുഴുവൻ ഹമാസാണ്, ഇപ്പൊ ഞങ്ങൾ തീർക്കുമെന്നാണ്. അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നേരെ വന്നു തെക്കൻ ഗസയിലേക്ക്, അവിടെയും ഇത് തന്നെ അവസ്ഥ, അവിടെയും ബന്ദികളില്ല, ഹമാസിന്റെ പൊടി പോലുമില്ല, തലവന്മാരെ കിട്ടുന്നില്ല, അതുപോലെ തുരങ്കങ്ങൾ കണ്ടെത്താൻ കഴിയുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അപ്പൊ പറഞ്ഞു ഗസ സിറ്റി, മധ്യ മധ്യ ഗസ, ഖാൻ യൂനിസ് ഇവിടങ്ങളിലൊക്കെയാണെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി, അവിടെയും ഒന്നും കിട്ടിയില്ല. ഒടുവിലാണ് നാണം മറയ്ക്കാൻ ഇസ്രായേൽ സൈന്യം റഫയായിരുന്നു എല്ലാത്തിനും പിന്നിൽ, അന്നാ പിന്നെ റഫ തീർത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയത്. എന്തായാലും അവിടെ ചെന്നിട്ടും കാര്യമായിട്ടൊന്നും കിട്ടാനില്ല, കിട്ടാനുള്ളത് മുഴുവൻ തിരിച്ചടികളായിരിക്കുമെന്ന് സകലരും മുന്നറിയിപ്പ് കൊടുത്ത സ്ഥിതിക്ക് ഇസ്രായേൽ അവിടെ പമ്മി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് അംഗീകാരം കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ ചർച്ചകളുടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വെടിനിർത്തൽ ചർച്ചകളുടെ കാതൽ എന്ന് പറയുന്നത്, ആദ്യം ഒരു വെടിനിർത്തൽ, ബന്ദികളെ കൈമാറുന്നു, തുടർന്ന് ഒരു വർഷക്കാലത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം ഉണ്ടാകാതിരിക്കുകയും ഈ ഒരു വർഷ കാലയളവിനിടയിൽ അമേരിക്കയും അതുപോലെ ഖത്തറും ഈജിപ്തും ഒക്കെ മുൻകൈ എടുത്തുകൊണ്ട് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരികയും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അവിടെ ഭരിക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അത് അതിന്റെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം ഈ വിധത്തിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇസ്രായേലിനും സുരക്ഷിതത്വമില്ലാത്തൊരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന അടിയൊക്കെ ഇസ്രായേലിന് പലയിടത്തു നിന്ന് തിരിച്ചു കിട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. എതിരാളികൾ ചില്ലറക്കാരല്ല. ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്, ഏറ്റവും വലിയ സംഭവമാണ്, ഏറ്റവും വലിയ ആയുധമുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഈ പറയുന്ന ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഉണ്ട്, മൊസാദ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ കഴിഞ്ഞ നാല് മാസത്തിനിടെ ഇസ്രായേലിന് ഈ ബന്ദികളുടെ പൊടി പോലും കിട്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലൊക്കെ ആക്രമണങ്ങൾ നടത്തി ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രഹരങ്ങൾ തിരിച്ച് പല വഴിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷ തന്നെ വലിയ ഭീതിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നൊക്കെ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഭാവിയിൽ, വിദൂര ഭാവിയിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്ന യാഥാർത്ഥ്യം ഇസ്രായേൽ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങാൻ ഇസ്രായേലിനും ആഗ്രഹമുണ്ടാ ഉണ്ട്. അത് പല വഴിക്ക് ഇസ്രായേലും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ചില വാചക കസർത്തുകളാണ് netanyahu വിന്റെ ഭാഗത്ത് നിന്ന് ഒരു വശത്ത് ഉണ്ടാകുന്നത് എന്നും പറയേണ്ടി വരും. എന്തായാലും വെടിനിർത്തലിനുള്ള സാധ്യതകൾ തെളിയുന്നു. സ്വതന്ത്ര പലസ്തീൻ വരാൻ പോകുന്നു എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അമേരിക്കയടക്കം ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു യുദ്ധവിരാമം ഉണ്ടാകണമെന്ന് തന്നെയാണ് വ്യക്തിപരമായി ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം യുദ്ധം കൊണ്ട് നാശം മാത്രമേ ഉണ്ടാകൂ, യുദ്ധമില്ലാത്തൊരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന പ്രത്യാശയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.